വൃക്കരോഗികളെ സംരക്ഷിച്ചു വരുന്ന കൺസോൾ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനാല് വർഷമായി മാസത്തിലെ ആദ്യ ഞായറാഴ്ചയിൽ നടന്നുവരുന്ന സാന്ത്വന സംഗമവും ഡയാലിസിസ് കൂപ്പൺ വിതരണവും ചാവക്കാട് നടന്നു.
കൺസോൾ പ്രസിഡന്റ് ജമാൽ താമരത്തിന്റെ അധ്യക്ഷതയിൽ റിട്ടയേർഡ് ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറി ലത്തീഫ് മാറഞ്ചേരി സാന്ത്വന സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു. തന്റെ സർവീസ് സ്റ്റോറിയായ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് ലത്തീഫ് വിവരിച്ചു. പുസ്തകം ചടങ്ങിൽ നൽകുകയും ചെയ്തു. ജനറൽ സെക്രട്ടറി അബ്ദുൾ ഹബീബ്, കൺസോൾ ദുബായ് പ്രതിനിധി ഫൈസൽ ടി പി, കോർഡിനേറ്റർ മുബാറക് ഇംബാർക്ക് എന്നിവർ സംസാരിച്ചു.
ചാവക്കാട് മേഖലയിൽ കിഡ്നി പേഷ്യന്റുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കൺസോൾ ഒരു പതിനാല് വർഷമായി ഡയാലിസിസിനുള്ള പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ ടോക്കൺ കൊടുക്കുകയോ ഒക്കെ ചെയ്തു വരുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം അവർക്ക് ഇതുകൊണ്ട് മൊത്തം അവരുടെ ജീവിതത്തിൽ പിന്നെ പ്രയാസങ്ങൾ നീക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. പക്ഷേ അവരുടെ പ്രയാസങ്ങൾക്ക് ഒരു ചെറിയ കൈത്താങ് കിട്ടുക എന്നുള്ളതാണ് ഈ ഈ ഒരു ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നടക്കാൻ.
ജമാൽ ഇംബാർക്ക്, സഹോദരങ്ങൾ എന്നിവർ ചേർന്ന് രക്ഷിതാക്കളുടെ സ്മരണയ്ക്കായി അർഹരായവർക്ക് ഡയാലിസിസിനുള്ള തുകയും കൺസോളിന് ആവശ്യമായിട്ടുള്ള മൈക്ക് സെറ്റ്, ടേബിൾ, ലൈറ്റ് എന്നിവയും സ്പോൺസർ ചെയ്തു. കുവൈറ്റ് പ്രതിനിധി കമാൽ നൽകിയ സഹായം മുൻ പ്രസിഡന്റ് സുകുമാരൻ മാസ്റ്റർ ഏറ്റുവാങ്ങി. ഒമാൻ പ്രതിനിധി ബാബുവും സഹായ വിതരണം നടത്തി. വൈസ് പ്രസിഡന്റ് ഹക്കീം ഇംബാർക്ക്, അനീഷ് പാലയൂർ, മറ്റ് കൺസോൾ പ്രതിനിധികളായ റിയാസ്, ജംഷീർ, ട്രസ്റ്റിമാരായ അഡ്വക്കേറ്റ് സുജിത് ഐനിപ്പള്ളി, അബ്ദു മാസ്റ്റർ, സെക്രട്ടറി കെ ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു. C C T V news Chavakkad.